ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ മലയാളം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് അധ്യായം എട്ട്, മാപ്പിളപ്പാട്ടിലെ കേരളീയത, ഡോക്ടർ എം എൻ കാരശ്ശേരിയുടെ അതിലളിതമായ ഒരു ലേഖനമാണിത്. മാപ്പിളപ്പാട്ടിനെ കുറിച്ചാണ് ഈ ലേഖനത്തിൽ അദ്ദേഹം പരാമർശിക്കുന്നത്. നമുക്ക് എന്താണ് മാപ്പിളപ്പാട്ട് എന്നൊന്ന് കേട്ടു നോക്കാം, അല്ലേ? കേരളത്തിലെ മുസ്ലിങ്ങളുടെയും ലക്ഷദ്വീപ് നിവാസികളുടെയും ഇടയിലുള്ള ഒരു ഗാന സാഹിത്യ ശാഖ പാരമ്പര്യമാണ് മാപ്പിളപ്പാട്ട് എന്ന് പറയുന്നത്. ഒരു ജനതയെ സംബന്ധിച്ചിടത്തോളം അവരുടെ സംസ്കാരത്തിൻ്റെ ആവിഷ്കാരങ്ങൾ, അതുപോലെ അവരുടെ ഉള്ളിൽ കെട്ടി നിർത്തിയിരിക്കുന്ന, സംരക്ഷിച്ചു പോരുന്ന അടിസ്ഥാന വികാരങ്ങളുടെ പുറത്തേക്കുള്ള ഭാവതീവ്രമായ പ്രവാഹമാണ് കല എന്ന് പറയുന്നത്. മുസ്ലിം വംശജരെ മാപ്പിളമാർ എന്നാണ് നമ്മൾ വിളിച്ചു പോന്നിരുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ പാട്ട് മാപ്പിളപ്പാട്ടുകൾ എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. നൂറ്റാണ്ടുകളുടെ പാരമ്പര്യം അവകാശപ്പെടാൻ അർഹതയുള്ള ഒരു ഗാന സാഹിത്യ ശാഖയാണിത്. അതിസമ്പന്നമായ അറബി മലയാള സാഹിത്യത്തിൻ്റെ ഒരു പദ്യവിഭാഗമാണ് മാപ്പിളപ്പാട്ട്. മാപ്പിളപ്പാട്ടിൻ്റെ വേരുകളിലേക്ക് ഒരു അന്വേഷണം നമ്മൾ നടത്തുമ്പോൾ അതെത്തിച്ചേരുന്നത് നാടൻ പാട്ട് സാഹിത്യത്തിലേക്കാണ്. മണ്ണിൻ്റെ മണമുള്ള ആ നാടൻ പാട്ടുകൾ തന്നെയാണ് കേരളത്തിൽ മുളച്ചു പൊന്തിയ എല്ലാ കലാരൂപങ്ങളുടെയും വേരുകൾ എന്ന് നമുക്ക് പറയാം. പൈതൃകത്തിൻ്റെ, നമ്മുടെ പാരമ്പര്യത്തിൻ്റെ ഒരു കണ്ണി തലമുറകളുടെ തലമുറകളിലൂടെ സാഹിത്യത്തിൽ പടർന്ന് പന്തലിച്ചതാണ് ഈ മാപ്പിള പാട്ടുകൾ. ഒപ്പം മുസ്ലിം മതവിശ്വാസത്തിൻ്റെ ഉത്സവ കേന്ദ്രമായ അറേബ്യയിലെ താളങ്ങളുടെ കൂടിച്ചേർന്ന ഒരു ഗാന സാഹിത്യശാഖയാണ് മാപ്പിളപ്പാട്ടുകൾ. ഈ കൂടിച്ചേർച്ച വഴി അതിന് കൂടുതൽ മനോഹാരിതയും ഹൃദ്യതയും കൈവന്നു. മാപ്പിളപ്പാട്ടിൻ്റെ പാടുന്ന ശൈലിക്ക് ഇശൽ എന്നാണ് പറയുക. നൂറുകണക്കിന് ഇശലുകൾ നമ്മുടെ മാപ്പിളപ്പാട്ടിൽ ഉണ്ട്. നമ്മുടെ നാടൻ പാട്ടിൻ്റെ ഈണങ്ങൾക്ക് സമാനമായാണ് മാപ്പിളപ്പാട്ടിൻ്റെയും ഈണം. എന്നാൽ വ്യത്യസ്തമായ ഈണങ്ങളും അതിന് സ്വന്തമായിട്ട് ഉണ്ട്. മാപ്പിളപ്പാട്ടുകളുടെ മറ്റൊരു സവിശേഷത എന്ന് പറയുന്നത് അത് സംഗീതം, സാഹിത്യം എന്നിവയുടെ കൂടിച്ചേരലാണ്. രണ്ടും കൂടിക്കലർന്ന് വന്നിട്ടുണ്ടെങ്കിലും മാപ്പിളപ്പാട്ടിൽ സംഗീതം ഒരു പടി മുന്നിൽ നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ശബ്ദാലങ്കാരങ്ങളുടെ ധാരാളിത്തം മാപ്പിളപ്പാട്ടിൽ നമുക്ക് കണ്ടെത്തുവാൻ സാധിക്കും. ഈ പഴയകാല രീതി തന്നെയാണ് നമ്മുടെ നാടോടി സംസ്കാരത്തിലെ സാഹിത്യ രൂപങ്ങളിലും അതുപോലെ ഫോക്ലോറിലും ഈയൊരു വേരുകൾ നമുക്ക് കണ്ടെത്തുവാൻ സാധിക്കും. വരികൾ ഓർമ്മയിൽ തങ്ങി നിൽക്കാൻ പഴയ നാടോടി സമ്പ്രദായത്തിൻ്റെ ബാക്കി പത്രമ പത്രമായി അതിൻ്റെ നീക്കിയിരിപ്പായി നമുക്കിതിനെ വ്യാഖ്യാനിക്കാം. ആലാപനത്തിന് മധുരം പകരുന്ന രീതിയിൽ മാലയിൽ മുത്തുകളെന്ന പോലെ മാപ്പിളപ്പാട്ടിൽ പ്രാസവും താളവും നിറഞ്ഞു നിൽക്കുന്നു. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് മണിപ്രവാളം എന്നൊരു സാഹിത്യശാഖ നമ്മുടെ നാട്ടിൽ വികസിച്ചു വന്നിരുന്നു. കാലങ്ങൾക്കു ശേഷം അത് ഇല്ലാതാവുകയും ചെയ്തു. എന്നാൽ സംസ്കൃത സംസ്കൃതത്തിന് പകരം അറബി അറബിയും മലയാളവും കൂടിച്ചേർന്ന് മറ്റൊരു ഗാന സാഹിത്യ ശാഖ ഇവിടെ ഉടലെടുക്കുകയുണ്ടായി. മാപ്പിളപ്പാട്ടുകളുടെ പ്രചാരത്തിനു കാരണം അതിൻ്റെ ഈണത്തിൻ്റെ ആകർഷണീയത തന്നെയാണ്. വിനോദങ്ങൾക്ക് മാത്രമല്ല, ജനസമൂഹത്തിൻ്റെ വിവിധ മണ്ഡലങ്ങളിൽ മാപ്പിളപ്പാട്ടുകളൊരു അവശ്യ ഘടകമായി മാറി. തൊഴിലിടങ്ങളിൽ ഇതൊരു ഉപാധിയായി മാറി. കല്യാണ വീടുകളിൽ മാത്രമല്ല, പ്രകൃതി ദുരന്തങ്ങളിലും മറ്റും മാപ്പിളപ്പാട്ടിൻ്റെ ഈണങ്ങൾ മുഴങ്ങാൻ തുടങ്ങി. ഒരേ സമയം വിനോദത്തിനും വിശ്രമത്തിനും ആഘോഷാചാരങ്ങൾക്കും ആശ്വാസത്തിനും മരുന്നായി മാപ്പിളപ്പാട്ടുകൾ മാറി.